പഞ്ചാബിലേക്കുള്ള ബോർഡറിലാണ്. ബോർഡറിൽ കർഷക സമരം കാരണം വഴി അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞു തന്നൊരു പാടത്തൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോസ്. അതിങ്ങനെ വന്ന് ഇതിലെയാണോ? അതിലല്ലേ? ആ, അങ്ങനെ ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല അഡ്വഞ്ചറായിരുന്നു. വലിയൊരു തോടുണ്ടായിരുന്നു. തോടിനെ ക്രോസ് ചെയ്തിട്ട് വാഹനങ്ങളെല്ലാം കൂടി 4 പോസ്റ്റ് എടുത്തിട്ടേക്കുന്നിടത്ത് വാഹനങ്ങളെല്ലാം കൂടി കയറി വന്ന് നല്ല വളരെ മനോഹരമായ ഒരു അഡ്വഞ്ചർ ട്രിപ്പായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എല്ലാവരും. 25 ബൈക്കുകളും ഇവിടെ തന്നെയുണ്ട്. നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന വയൽ നെൽപ്പാടങ്ങളാണ് ഇപ്പം നിലവിൽ. ഇത് പഞ്ചാബ് ഹരിയാന ബോർഡറിലാണ് സംഭവം ഉള്ളത്. നോക്കൂ, എത്ര മനോഹരമാണ് ആകാശവും കാര്യങ്ങളൊക്കെ. പക്ഷേ ജനങ്ങൾ ഒരു അസ്ഥിരതത്വം, എന്താ പറയുക, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ, അത്രയേ ഉള്ളൂ. യാത്ര ചെയ്ത് ക്ഷീണിച്ചുകൊണ്ട് കറക്റ്റായിട്ടുള്ള വാക്കുകളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ പോകുന്നു. പോലീസെ കിട്ടിയില്ല, പോലീസെ കിട്ടിയില്ല. പോരട്ടെ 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 പോരട്ടെ. വിളയാറായി നിൽക്കുന്ന നെൽക്കതിരുകൾ.
സൈസറേ, ആ ബോർഡൊന്ന് സൂം ചെയ്താണ്, ആ തലക്ക് കാണുന്ന ബോർഡ്. ആ പൊളി, എത്ര ദൂരത്താ. സൈസറ, ബൈക്ക് വരുന്ന ആൾക്കാരേ ഇവിടുത്തെ നാട്ടുകാരാട്ടോ, ഇവിടുത്തെ ആൾക്കാരാ.
കേരള, ലഡാക്ക് ജാ രഹേ. ലഡാക്ക്, ലഡാക്ക്, ജമ്മു കാശ്മീർ, ലഡാക്ക്.
സ്വഭാവം കേട്ടോ ഇവിടുത്തെ ആൾക്കാർക്ക് സൈസറ്.
മാറ്റി വെച്ചോടെ, ആൾക്കാർ വരുന്നത്. ആൾക്കാർക്ക് പോട്ടെ, അവർക്ക് വഴി തടസ്സപ്പെടുത്തല്ലേ. നമ്മളൊന്നെടുത്തിട്ട് ലൈനിൽ വെച്ച്, ലൈനിൽ ലെഫ്റ്റിൽ കയറ്റി.
सॉरी भाई, अच्छा जगह है, बहुत अच्छा जगह है.
നമ്മളെ മുത്തവിടെ?
നമ്മുടെ മുത്തിരിക്കുന്നുണ്ട് ഇവിടെ ഒരു സൈഡിൽ സ്വസ്ഥമായിട്ട്. ബ്ലൂടൂത്ത് പോയോ?